ദക്ഷിണേഷ്യയിലെ ഏറ്റവും വേഗമേറിയ ഫെറി സർവീസ് ആരംഭിക്കുകയാണ്. മുംബൈയിൽ നിന്നും കൊങ്കണിലെ രത്നഗിരിയിലേക്കും സിന്ധുദുർഗിലേക്കും സെപ്റ്റംബർ 1 മുതലാണ് സർവീസ് ആരംഭിക്കുന്നത്. റോഡ് മാർഗം 10 മണിക്കൂർ എടുക്കുന്ന യാത്ര മുംബൈയിൽ നിന്നും 3 മണിക്കൂർ കൊണ്ട് രത്നഗിരിയിലെ ജയ്ഗഡ് തുറമുഖത്തെത്തും. മുംബൈയിൽ നിന്നും സിന്ധുദുർഗിലെ വിജയദുർഗ് തുറമുഖത്തേക്ക് 5 മണിക്കൂർ കൊണ്ട് ഫെറിയിൽ എത്തിച്ചേരാനാകും. റോഡ് മാർഗം 12 മണിക്കൂർ വേണ്ടിയിടത്താണ് 5 മണിക്കൂർ യാത്ര ഇവിടെ സാധ്യമാകുന്നത്. ദക്ഷിണ മുംബൈയിലെ മസ്ഗാവിനടുത്തുള്ള ഭാവുച്ചാദാക്കിൽ നിന്നാണ് സർവീസുകൾ പുറപ്പെടുക. M2M എന്നു പേരുള്ള കൂറ്റൻ ബോട്ടിൽ 656 യാത്രക്കാരെ ഉൾക്കൊള്ളാനാകും. ഇക്കണോമി ക്ലാസ്സിൽ 552ഉം പ്രീമിയം ഇക്കണോമിയിൽ 44ഉം ബിസിനസ് ക്ലാസ്സിൽ 48ഉം ഫസ്റ്റ് ക്ലാസ്സിൽ 12ഉം എന്നിങ്ങനെയാണ് സീറ്റുകൾ. അതേസമയം ഏറ്റവും കുറഞ്ഞ ഇക്കണോമി ക്ലാസ്സിൽ 2500 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് നിരക്ക്. 50 നാലു ചക്ര വാഹനങ്ങളും 30 ഇരുചക്ര വാഹനങ്ങളും വഹിക്കാൻ ശേഷിയുള്ള ഫെറി സർവീസിൽ മിനി ബസ്സുകൾ കൊണ്ടുപോകാനാകും. റോഡിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ കൊങ്കണിലേക്ക് എളുപ്പത്തിൽ യാത്ര സാധ്യമാകുമെന്നതും അതിവേഗ റോറോ ഫെറി സർവീസിന്റെ സവിശേഷതയാണ്. ഗതാഗത കുരുക്കും റോഡിലെ കുഴിയും കാരണം പൻവേലിയിൽ നിന്നും കൊങ്കണിലേക്കുള്ള യാത്ര പേടി സ്വപ്നമാകുന്നതിനിടെയാണ് ബോട്ട് സർവീസുകൾ ആരംഭിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ ഗോവയിലേക്കും സർവീസ് ആരംഭിക്കാനാണ് നീക്കം. ഇരു സംസ്ഥാനങ്ങളിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ ഉണർവേകും. ഗോവ സർക്കാരുമായുള്ള ചർച്ച തുടരുകയാണ്. ഇറ്റലിയിൽ നിന്നെത്തിച്ച വെസലാണ് സർവീസിന് ഉപയോഗിക്കുക. മുംബൈയിൽ നിന്നും അലിബാഗിലേക്ക് നേരത്തെ തന്നെ സർവീസുകൾ നടത്തുന്നുണ്ട്.